അതുകൊണ്ട് മാത്രമാണ് നമുക്കിങ്ങനെ കയറി പോകാൻ പറ്റുന്നത്. ചിരുന്നോണേ ഈശോയെ,
ഈശോയെ കാത്തോളീൻ,
കടവുളെ കാത്തോളണേ നമ്മളെ.
ഈശോയെ.
ഈശോ മിശിഹായി സഹായിക്കട്ടെ.
തെന്നിയങ്ങ് പോവാ.
ചെയ്യാം.
ഉള്ളിലോട്ട് കിടക്കത്തേ ഉള്ളൂ. കാരണം കയറി കയറി
ഉറവില്ലാതെ മാത്രം കയറി.
ഏകദേശം ഇനി പുഴയിൽ കൂടെ പോയില്ല വേണ്ട, വള്ളത്തേലാണോ സംശയിക്കുന്നതാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളൊരു വില്ലേജ് പള്ളിയിലേക്ക് പോകുന്ന വഴിയാണിത്. വളരെ ദുർഘടമായിട്ടുള്ള വഴിയാണ്. ഒരു സൈഡിൽ വലിയ മലയാണ്, മറു സൈഡിൽ വലിയ കൊക്കയാണ്. റോഡാണെങ്കിൽ ആകെപ്പാടെ മഴ പെയ്ത് കുതിർന്ന് തെന്നലും കുഴിയും വെള്ളവും കല്ലും ഒക്കെ ആയിട്ടിങ്ങനെ കിടക്കുകയാണ്.
ഇതിലൊരുത്തൻ പോകുന്നുണ്ട്.
ഒരു മിഥുൻ പോകുന്നുണ്ടല്ലോ ഇവിടെ, നമ്മളെ കണ്ട് പേടിച്ചോടി. ഓ, വണ്ടി അങ്ങ് തെന്നി രക്ഷപ്പെട്ട് കയറി.
തോട്ടിൽ കൂടെ പോകുന്ന പോലെയില്ലേ, ബോട്ടെ പോകുന്ന പോലെയില്ലേ?
റോട്ടിൽ കൂടെ വെള്ളം പോകുന്ന പോലെയാണ് റോട്ടിലൂടെ നമ്മുടെ പിക്കപ്പ് പോകുന്നത്.
വള്ളത്തെ പോകുന്ന പ്രതീതി ശരിക്കുമില്ലേ?
സ്പീഡ് കുറച്ച് വെച്ചാ, സ്പീഡ് കുറച്ച്. ഫസ്റ്റ് കാണാ കിടക്കണേ.
പ്രശ്നം
ആ,
അങ്ങനെ ഇങ്ങനെ പോവാ.
ഒരു സ്പീഡ് കുറച്ച് പോയാ തെന്നി ബാക്കി നമ്മൾ കൺട്രോളിൽ നിൽക്കുകയില്ല.
കയറ്റത്തിന് അത്രയും പ്രശ്നം, ഇറക്കത്തിലാണ് ഭയങ്കര പ്രശ്നം.
ബാക്കി പോയി അല്ലേ, നമ്മുടെ കൺട്രോൾ അല്ലേ,
ബാക്ക് പോകണം, ബാക്ക് തന്നെ
ബാക്കി പോകും അങ്ങോട്ട്.
പക്ഷേ അത് തന്നെ പോയി പുറകെ അടിച്ച് മാട്ടെ പോയി ഇടിക്കുകയും ചെയ്യും.
ശരിയാ, പതുക്കെ ചവിട്ടി ഇറക്കി.
കൈ കൈ.
നമ്മുടെ മലയിൽ നിന്ന് ഒഴുകി വരുന്ന ശുദ്ധമായ വെള്ളമാണിത്. എത്തുന്നില്ല. ആ ഉണ്ടോ, ശുദ്ധമായ വെള്ളം, കുടിവെള്ളമാണ്. മന്ത്രമില്ല, മായമില്ല, ഒന്നുമില്ല, ശുദ്ധമായ വെള്ളം.
ഈവനിങ് ട്രെയിൻ സർവീസ് എത്ര മണിക്കാ അച്ഛാ?
ആ, ഇത് സാധാരണ അത് 6:30-ക്കെന്ന് പറഞ്ഞാൽ അവർ 7 മണിക്ക് വരത്തുള്ളായിരുന്നു.
ആ,
പക്ഷെ ഇപ്പൊ രാത്രി പെട്ടെന്നാകുന്നതുകൊണ്ട് ഈ പ്രാവശ്യം നേരത്തെ ആവാൻ സാധ്യതയുണ്ട്. ഇപ്പൊ ഒരാഴ്ചയിലായുള്ളൂ ഇത്ര പെട്ടെന്ന് ഇരുത്താൻ തുടങ്ങിയിട്ട്.
6 മണിയാകുമ്പോഴത്തേക്കെങ്കിലും നമ്മളവിടെ ചെല്ലണം.
ആ, 6 മണിയാകുമ്പോൾ ചെല്ലണം.
സമയം 4 മണിയായില്ലേ?
4:15ആയി.
4:15ആയോ?
4:15, 5:15, 5:30 ആവട്ടെ.
നമ്മൾ നമ്മൾ
5:30 ഇരുട്ട് ഇവിടെ. അപ്പൊ ഇപ്പൊ ഒരാഴ്ച ആണ്ടായോ ഇങ്ങനെ.
സങ്കടങ്ങൾ സർവലോകം. കർത്താവാം ദൈവമേ, വാഗ്ദാനം പോ ആത്മാവിനെ വർഷിക്കണമേ. കർത്താവാം ദൈവമേ, വാഗ്ദാനം പോ
ദൈവമേ,
അയ്യോ അച്ഛാ, അച്ഛാ, ഞാൻ ഒന്ന് പ്രാർത്ഥനയ്ക്ക് വരണോ?
ആത്മാവിനെ വർഷിക്കണമേ. വേണ്ട വേണ്ട അച്ഛൻ, കുഴപ്പമില്ല.
അല്ല, എന്നാ വിഷയം, എന്റെ ടെക്സ്റ്റ് ബുക്കല്ലേ സ്കൂളിലാണ്.
It's okay, you go.
ആ, ഞാൻ ക്വസ്റ്റ്യൻ പേപ്പർ അല്ല, ഞാൻ ഇവിടെ ആന്ന് കരുതിയേ. പക്ഷേ ഒന്നിച്ചിരിക്കും.
It's okay, no problem, no problem. You carry on. Both of us will go. Hallelujah, hallelujah, hallelujah. Hallelujah, hallelujah, hallelujah. സ്തോത്രമാമേ. വൃദ്ധന്മാരിൽ നവസ്വപ്നവും യുവജന നിരയിൽ ദർശനവും. വൃദ്ധന്മാരിൽ നവസ്വപ്നവും യുവജന നിരയിൽ ദർശനവും. അടയാളങ്ങളും അത്ഭുതവും സകലരെയും ജീവിതവും ഉളവായിടാ അരുളിയപ്പോ ആത്മാവിനെ വർഷിക്കണമേ. കർത്താവാം ദൈവമേ, വാഗ്ദാനം ആത്മാവിനെ വർഷിക്കണമേ. ഹല്ലേലൂയ, ഹല്ലേലൂയ.
അച്ഛന്റെ പാട്ടാണ്.
കൊയർ ഫാദർ ഉരുളിയാനിക്കൽ ായ ഗാനങ്ങളാണ്.
Father CM. Hallelujah, hallelujah, hallelujah.
പ്രിയപ്പെട്ടവരെ, വളരെ ദുഷ്കരമായ രീതിയിൽ വണ്ടി ഓടിച്ചാണ് നമ്മൾ നമ്മുടെ ഇടവപ്പള്ളിയിൽ ഈ ഒരു പള്ളിയിൽ എത്തിച്ചേർന്നിരിക്കുക. കിഡിങ് എന്നാണ് മൂന്ന് വില്ലേജുകൾ കൂടി ചേർന്ന് നിർമ്മിച്ചിരിക്കുന്ന ഒരു ദേവാലയമാണിത്. അങ്ങ് അകലെ ഒരു ഇതുണ്ട്, ആ ഒരൊറ്റ വീട് കണ്ടോ, ഒരൊറ്റ വീട് മാത്രമേ ഉള്ളൂ അവിടെ. അത് വെഞ്ചരിക്കാൻ വേണ്ടി നമ്മുടെ അച്ഛന്മാർ വളരെ കഷ്ടപ്പെട്ട് പോകാറുണ്ട്. അന്തോണീസ് പുണ്യാളന്റെ നാമത്തിലുള്ള പള്ളിയാണ്. ഫ്രാൻസിസ് അസീസി, ഫ്രാൻസിസ് അസീസിയുടെ നാമത്തിലുള്ള പള്ളിയാണിത്. ഈ കാണുന്നതാണ് പഗ വില്ലേജ്. വില്ലേജിന്റെ പേരാണ് പഗ. പിന്നെ അപ്പുറത്ത് വില്ലേജിന്റെ പേര് തപ്പോ വില്ലേജ്.
ഇതിപ്പോ നിൽക്കുന്ന കിഡിങ്.
ഇപ്പോൾ ഞങ്ങൾ നിൽക്കുന്നത് കിഡിങ്. ഈ മൂന്ന് വില്ലേജുകാർ ഒരുമിച്ച് ചേർന്ന് നിർമ്മിച്ച ദേവാലയമാണിത്. സ്നേഹമുള്ളവരെ, ഇതാണ് ഉരല്. നിഷി ഇവരുപയോഗിക്കുന്ന ഉരലാണ്. ഇത് കല്ലല്ല, തടിയാണ്. തടി കൊണ്ടുള്ള ഉരല്. നല്ല കുഴിയാണ്, നല്ല കുഴി കൊണ്ട്.
പിന്നെ അനുസരിച്ച് കാശിനും കൊടുക്കും കേട്ടോ.
ഒലക്കയാണ് ഈ കാണുന്നത്. ഒലക്ക, നെല്ല് കുത്താൻ ഉപയോഗിക്കുന്ന ഒലക്കയാണ് ഈ കാണുന്നത്.
ചെയ്യണം കേട്ടോ. ആലി സോബയാത്തോ ആലി.
ആലി. ശരി, നോക്കാണ്.
അപ്പുറം പിടിക്കല്ലേ. വണ്ടി എത്ര വണ്ടി വേണേലും പോകും, വണ്ടി പോകാനുള്ള വഴിയുണ്ട്. പക്ഷേ തെറ്റലാണ്. ഇനിയിപ്പോ അയാൾ എടുക്കില്ലായിരിക്കും ഇപ്പം.